മാങ്കൂട്ടം വിഷയത്തിൽ ക്ഷീണിച്ചുപോയ കോൺഗ്രസിന് ശക്തി പകരാൻ സന്ദീപ് വാര്യർ മിന്നൽ താരമാകുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന് തൽക്കാലത്തേക്ക് നഷ്ടമായെങ്കിലും ആ മുറിവുണക്കാൻ നേതാക്കന്മാർ ആവുന്ന പണിയെല്ലാം നോക്കുകയാണ്. ഇതിൻ്റെ തുറുപ്പുചീട്ടായി കോൺഗ്രസ് കളത്തിലിറക്കിയിരിക്കുന്നത് സന്ദീപ് വാര്യറെയാണ്. മാങ്കൂട്ടം MLA-ക്കെതിരെ വ്യാജ പരാതി ഉൾപ്പെടെ നൽകി പുറത്തു ചാടിച്ചവരിൽ CPM-നെ പോലെ തന്നെ BJPക്കും മുഖ്യ പങ്കുണ്ട്. എന്നാൽ CPM-നെ അതിനുള്ളിലെ തന്നെ സ്ത്രീലമ്പടന്മാരായ നേതാക്കളുടെ പേരുകളും അവരുടെ പീഡനങ്ങളുമെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിൻ്റെ സൈബർ ടീം അവരെ വരച്ച വരയിൽ നിർത്തിയിട്ടുണ്ട്. CPM-ന്റെ പ്രമുഖ നേതാക്കൾ ആരും തന്നെ മാങ്കൂട്ടം MLA-ക്കെതിരെ കടുപ്പിച്ചു പറയാത്തതും അതുകൊണ്ട് തന്നെയായിരുന്നു. അതിനിടയിലൂടെയാണ് BJP കളിക്കുന്നത്. പാലക്കാട്ടെ രണ്ടാം കക്ഷിയായ BJP MLA ആയ മാങ്കൂട്ടത്തിലിനെ ഇനി അവിടെ കാലുകുത്തിക്കില്ല എന്ന് നിരന്തരം വെല്ലുവിളിക്കുമ്പോൾ അതിൻ്റെ മുനയൊടിക്കാനും BJPയെ അടിച്ചൊതുക്കാനും സന്ദീപ് വാര്യരുടെ വാക്കുകളാണ് കോൺഗ്രസിന് രക്ഷയാകുന്നത്. മാങ്കൂട്ടത്തിലിൻ്റെ അഭാവത്തിൽ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയും ഒരുപക്ഷെ സന്ദീപ് വാര്യർ ആകാനാണ് സാധ്യത. അതെന്തുമായിക്കൊള്ളട്ടെ, സന്ദീപ് വാര്യറിൻ്റെ കയ്യിലുള്ള ബോംബാണ് ഇന്ന് VD Satheesan പൊട്ടിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. BJPക്കത് താങ്ങാനാകില്ല എന്നാണ് കോൺഗ്രസ് തന്നെ വ്യക്തമാക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായ പറവൂരിൽ വെച്ചാണ് ഇന്ന് സന്ദീപ് വാര്യർ പലതും പുറത്തുവിടുമെന്നുള്ള സൂചന നൽകിയിരിക്കുന്നത്. സന്ദീപ് വാര്യർ പറഞ്ഞത് ഇങ്ങനെയാണ്: BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനെ പോലെ നടപടിയെടുക്കാൻ ആർജവം കാണിച്ചാൽ സംസ്ഥാന നേതൃത്വത്തിലും ജില്ലാ നേതൃത്വത്തിലും ഇരിക്കാൻ പോലും ഒരാളുണ്ടാകില്ല. 48 മണിക്കൂറിനുള്ളിൽ ആക്ഷേപം ഉന്നയിച്ച ഈ മാന്യന്മാരുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുമെന്നുറപ്പിക്കുകയാണ് സന്ദീപ് വാര്യർ ചെയ്തിരിക്കുന്നത്. അതിനായുള്ള തെളിവുകളെല്ലാം കയ്യിൽ വെച്ചുകൊണ്ടാണ് സന്ദീപ് സംസാരിച്ചത് തന്നെ. കയ്യൂക്കിൻ്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതേ ഭാഷയിൽ തന്നെ തിരിച്ചും സംസാരിക്കും. കോൺഗ്രസിനെ CPM-ഉം BJPയും ധാർമ്മികത ഉപദേശിക്കണ്ട എന്ന താക്കീതും സന്ദീപ് നൽകുകയാണ്. സമാനമായ കേസിൽ മറ്റൊരു യുവജന സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിക്കാണ് ഇപ്പോൾ BJPയുടെ യുവജന സംഘടനയായ യുവമോർച്ചയിൽ ഭാരവാഹിത്വം കൊടുത്തിരിക്കുന്നത് എന്നും സന്ദീപ് വെളിപ്പെടുത്തുന്നു. കുറേ നാളായി വെളിപ്പെടുത്തുമെന്നിങ്ങനെ പറഞ്ഞു നടക്കുന്ന BJP നേതാവ് C കൃഷ്ണകുമാറിനോട് തേങ്ങ ഉടയ്ക്ക് സാമി എന്നാണ് സന്ദീപ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ചില സൂചനകൾ കഴിഞ്ഞ ദിവസം തന്നെ സന്ദീപ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ലൈംഗിക പീഡനം നടത്തിയ പാലക്കാട്ടെ ഒരു സംസ്ഥാന നേതാവിൻ്റെ പേര് കമ്മിറ്റിക്ക് മുന്നിൽ പരാതിയായി നൽകിയിട്ടുണ്ട് എന്നും പാർട്ടി അത് പരിഗണിച്ചില്ലെന്നും വ്യക്തമാക്കിയ സന്ദീപ് ആ പരാതി മുഴുവൻ തെളിവ് സഹിതം പുറത്തുവിട്ടേക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.
കാര്യങ്ങളെല്ലാം പുറത്തു വരുമെന്നും BJP സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാറും സഹപ്രവർത്തകരും വലിയ പരിഭ്രാന്തിയിലാണെന്നും സന്ദീപ് ഇന്നും സൂചന നൽകിയിട്ടുണ്ട്. അതോടെ കോടതിയിൽ നിന്നും വാങ്ങേണ്ടി വരുന്നതിന് മുൻപേ തന്നെ ജനങ്ങളിൽ നിന്നും മുൻകൂർ ജാമ്യം തേടി ഇറങ്ങിയിരിക്കുകയാണ് പാലക്കാട്ടെ BJP നേതാവ് എന്നാണ് പറയുന്നത്. ഏതായാലും 48 മണിക്കൂറിനുള്ളിൽ പൊട്ടിക്കുന്ന ബോംബ് BJPയുടെ മുഖംമൂടി അഴിച്ചിടും എന്നുറപ്പാണ്. മാത്രമല്ല, മാങ്കൂട്ടം MLAക്ക് നേരെയുള്ള പരാതികൾ ഇതിനു മുന്നിൽ ഒന്നുമല്ലാതാകും എന്നുള്ളതിൻ്റെ സൂചനയും ലഭിക്കുകയാണ്. മാങ്കൂട്ടം MLAയുടെ ഓഫീസിൽ അതിക്രമം കാണിച്ചവർ അത് തുറക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്ന BJPക്കാർ ഒരുപക്ഷെ ഈ വെളിപ്പെടുത്തലിലൂടെ തലയിൽ മുണ്ടിടും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ നൽകുന്നത്. കള്ളം പറഞ്ഞ അവന്തികയുടെ രക്ഷിതാക്കളായി BJP രംഗത്ത് വന്നത് അവർക്ക് തന്നെ ഇപ്പോൾ നാണക്കേടുണ്ടാക്കിയ ഒരു സമയത്താണ് ഒരു ഇടിത്തീ പോലെ BJP നേതാവിനെതിരെയും നേതാക്കൾക്കെതിരെയുമുള്ള ബോംബും പൊട്ടാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ മാങ്കൂട്ടത്തിനെ തൊട്ട് കൈപൊള്ളിയൊരവസ്ഥയായി മാറിയിരിക്കുകയാണ് BJPക്കും.